അതായത് നമ്മുടെ ലോകം മുഴുവനുമുള്ള ജനസംഖ്യ എടുത്തു നോക്കിയാൽ ഏകദേശം 8 ബില്യൺ എന്നാണ് കാണുന്നത് അല്ലെ? അതിൽ വളരെ ചെറിയൊരു ശതമാനം അല്ലെങ്കിൽ ഒരു 120 കോടിയാണ് ഇന്ത്യൻ പോപ്പുലേഷൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനസംഖ്യ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആഗോളമായിട്ട് അങ്ങ് പറഞ്ഞതുപോലെ ഒരു 20% താഴെയായിരിക്കും ഹിന്ദുക്കൾ എന്ന് പറയുന്നതുണ്ട് അല്ലെ? ഒരു 200 കോടി ഒക്കെ പിടിക്കാൻ വേണമെങ്കിൽ അത്രക്കാരും അതിൽ തന്നെ എത്രയോ കുറച്ചു പേരായിരിക്കും ഈ നാൾപ്പൊരുത്തമൊക്കെ നോക്കി വിവാഹം കഴിക്കുന്നത്. ബാക്കിയുള്ള ഈ ഭൂമിയിലുള്ള ബില്യൺ കണക്കിന് ആൾക്കാർ ഇതൊന്നും നോക്കാതെയാണ് വിവാഹം കഴിക്കുന്നത്. അവിടെ പ്രായോഗികത അല്ലെ, പ്രാക്ടിക്കാലിറ്റിക്കാണ് ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. ഇന്നത്തെ കാലത്ത് പ്രീമാരിറ്റൽ കൗൺസിലിംഗ്, അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ സമൂഹം അറിയേണ്ടത്, പ്രത്യേകിച്ചും ഹൈന്ദവ സമൂഹം അറിയേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ജാതകത്തിനെയും ജ്യോതിഷത്തിനെയും പൊരുത്തത്തിനെയും കാളുപരി പ്രാക്ടിക്കലായിട്ട് സയന്റിഫിക് ആയിട്ട് അറിയേണ്ടതിനെ കുറിച്ചിട്ട് ഒന്ന് വിശദമാക്കാമോ?
ഈ സാധാരണഗതിയിലെ ഒരു മാരേജ് എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്ന തരത്തില് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ലൈഫ് ലെസൺസ് ഒന്നും ഇന്ന് ആർക്കും കൊടുക്കുന്നില്ല. അതില്ലാത്തത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളാണ് അവർക്ക് ഉണ്ടാവുന്നത്. അവരുടെ സങ്കല്പത്തിലുള്ള ഒരു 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 ജീവിതമല്ല പലപ്പോഴും പ്രാക്ടിക്കലായിട്ട് അവർക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് സത്യം. ഇതൊരു നമ്മുടെ ഭാരതീയ സങ്കല്പപ്രകാരം ജീവിതം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു പ്രാവശ്യം മാരേജ് കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ കൂടെ ഒരു കൂട്ടായിട്ട് ജീവിക്കുക എന്നുള്ള കൺസെപ്റ്റിലൊക്കെയാണ് നമ്മൾ പറയാറ്. അപ്പൊ ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ല. അതുകൊണ്ട് കൗൺസിലിംഗ് സെഷൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം വെസ്റ്റേണിൽ പറയുന്ന ഒരു സിദ്ധാന്തവും ഇന്ത്യയിൽ പറയുന്ന സിദ്ധാന്തവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കൾച്ചറലി വ്യത്യാസമുള്ള രണ്ട് സിറ്റുവേഷനിൽ ഡിഫറൻസ് ഉള്ളവർ നമുക്കൊരു സ്ഥലത്തെ ഒരു കൗൺസിലിംഗ് മെക്കാനിസോ അല്ലെങ്കിൽ ലേണിംഗ് വെസ്റ്റേൺ സ്റ്റൈലോ ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഓരോ തരത്തും ഗൾഫിലുള്ള തരത്തിലുള്ള ഒരു കൗൺസിലിംഗ് സെഷൻസ് ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഓരോ സ്ഥലത്തും വ്യത്യാസമുണ്ട്. കാലങ്ങൾ സമയങ്ങൾ അനുസരിച്ചിട്ട് മാറുന്നതാണ് ബന്ധങ്ങളും ബന്ധങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ കൺസെപ്റ്റുകളും. അപ്പോൾ വിവാഹത്തിന് മുമ്പായിട്ട് സാധാരണ ഉണ്ടാവുന്ന മാനസികമായിട്ടുള്ള, സൗഹൃദപരമായിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള, നമ്മളിപ്പം നേരത്തെ പറഞ്ഞതുപോലെ ആശയങ്ങളുടെ വളരെ ഓപ്പൺ ആയിട്ടുള്ള ഡിസ്കഷൻസ് നടക്കാത്തിടത്തോളം കാലം പ്രായോഗികമായിട്ട് നമുക്കൊന്നും സാധിക്കില്ല. ആദ്യമായിട്ട് അറിയേണ്ട കാര്യം, ഓരോ വ്യക്തിയുടെയും പോസിറ്റീവും നെഗറ്റീവും എന്താണ്, ആരാണ് ഞാൻ, എന്താണ് എനിക്ക് വേണ്ടത്, what is my expectation, objective and scope എന്ന് നമ്മൾ സാധാരണ പറയുന്ന പോലെ ഞാൻ സ്ഥിരമായിട്ട് എല്ലാത്തിലും പറയാറുള്ളതാണ്. എൻ്റെ വാല്യൂസ് എന്തൊക്കെയാണ്, എൻ്റെ ഗോൾ എന്താണ്, എൻ്റെ റോൾ എന്താണ്, എൻ്റെ വാല്യൂസ് എന്താണ്, ഇത് മൂന്നും ഒരു ബാലൻസ് ചെയ്യലാണ് ജീവിതം എന്ന് പറയുന്നത്. എൻ്റെ ബാഗേജുകൾ എന്തൊക്കെയാണ്, എൻ്റെ എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് വേണ്ടത്. അത് പരിചയപ്പെടുക, എൻ്റെ ആത്മാവിൻ്റെ സെൽഫ് അവെയർ ആവുക.
ഞാൻ ആരാണ് എന്നുള്ള ഒരു ധാരണ പലപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള കോണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള തരത്തിലാണ് നമ്മൾ നമ്മളെ ഇവാലുവേറ്റ് ചെയ്യുന്നത്. അത് ഇവാലുവേറ്റ് ചെയ്യാൻ ഒരു സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ഒരു ഫിലോസഫിക്കൽ, ഒരു കൾച്ചറൽ, ഒരു റിലീജിയസ്, ഇതൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് സാധിക്കുള്ളൂ. അത് പറയാൻ കാരണം വെസ്റ്റേൺ ആയിട്ടുള്ള സൈക്കോളജി, അതുപോലെ ഇപ്പൊ ഫിലോസഫിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും വെസ്റ്റേൺ ഫിലോസഫിയാണ് പഠിക്കുന്നത്, ഇന്ത്യൻ ഫിലോസഫി പഠിക്കുന്നേ ഇല്ല. അപ്പൊ നമ്മൾ ഇത് രണ്ടും കൂടി മിക്സ് ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പം ഈസ്റ്റേണും വെസ്റ്റേണും കൂടെ ചേർന്നിട്ടുള്ളൊരു തരത്തിലാണ് ഒരു മനുഷ്യൻ വളർന്നിട്ടുള്ളതെങ്കിൽ ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് വേണം. അതുകൊണ്ട് ആ സെൽഫ് അവയർനെസ്സിൽ കുറെ നല്ല ബോധമുണ്ടാക്കി കൊടുക്കണം. എന്താണ് എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം? സേവനമാണോ, സ്റ്റാറ്റസ് ആണോ, ഫിനാൻഷ്യൽ ആണോ, ഫാമിലി ആണോ, കരിയർ ആണോ, റിലീജിയൻ ആണോ, സ്പിരിച്വൽ ആണോ? ഇതൊക്കെ കൃത്യമായിട്ട് ഒരു എല്ലാം ടു the detail പറ്റില്ലെങ്കിലും പറ്റുന്ന തരത്തിലൊക്കെ നമുക്കുണ്ടാവുന്ന ഒരു ദൃഷ്ടികോൺ എന്നൊക്കെ പറയില്ലേ, ഇതൊക്കെയാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ് സെറ്റ്, ഇതൊക്കെയാണ്. അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ രണ്ടുപേർക്കും സാധിക്കും.
വ്യൂ പോയിന്റ് അല്ലെ? View point അല്ലെ?
view point അത് കൃത്യമായിട്ട് സാധിക്കുകയാണെങ്കിൽ കുറെ ഹെൽപ്പ് ചെയ്യും.
View point.
ദൃഷ്ടികോൺ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ദൃഷ്ടികോൺ ഇന്നതാണ് എൻ്റെ എന്ന് പറയാൻ പറ്റുകയാണെങ്കിൽ നന്നായി. പിന്നെ എൻ്റെ പ്രതീക്ഷകളുണ്ട്. നമുക്കൊരു ഒരു ഒരു ഫാമിലിയിൽ നിന്ന്, ഹസ്ബൻഡും വൈഫും മാത്രമല്ല ഫാമിലി എന്ന് പറയുന്നത് പാരൻസ് ഉണ്ടാവും, ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവും. അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പുകൾ എങ്ങനെയാണ്, അവരിൽ നിന്ന് നമ്മുടെ എക്സ്പെക്ടേഷൻസ് എന്താണ്, നമ്മൾ എത്ര ആണ് അവരുമായിട്ട് ഇൻവോൾവ് ചെയ്യുക, അവരുടെ കൾച്ചർ എങ്ങനെയാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ കേരളത്തിലൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഉടനെ നമ്മൾ കാശ് കൊടുക്കും, അത് പഠിക്കാനായാലും വീട് വെക്കാനായാലും. ഇപ്പൊ ആന്ധ്രയിലൊക്കെ റെഡ്ഡി, കമ്മ എന്നൊക്കെ പറഞ്ഞ ഡിഫറെന്റ് ഗ്രൂപ്പ് ഉണ്ട്. Rao group, Reddy group, Kamma group. ഇവരിൽ ഓരോ തരത്തിലും കൾച്ചർ ഡിഫറെന്റ് ആണ്. അതെനിക്കറിയാതെ ഞാൻ കൗൺസിൽ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അബദ്ധത്തിൽ ചാടും. അപ്പൊ അവരുടെ കൾച്ചർ എനിക്ക് മനസ്സിലാവും. അച്ഛനും അമ്മയും നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപ വേണം വീടെടുക്കാൻ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ, എഡ്യൂക്കേഷൻ എനിക്ക് അബ്രോഡ് പോകണം, 1 കോടി രൂപ വേണമെങ്കിൽ അച്ഛനും അമ്മയും മുടക്കാൻ തയ്യാറാണ്. അവരുടെ അടുത്ത് 100 കോടിയോ 200 കോടിയൊക്കെയുള്ള പാരന്റ്സിനെ എനിക്കറിയാം. അവരുടെ മക്കൾക്ക് 1 കോടി കൊടുക്കുമ്പോൾ അവരാദ്യം ചോദിക്കുക, ഞാൻ ഇപ്പൊ തന്നാൽ നിങ്ങൾ എപ്പോ തിരിച്ചു തരുന്നു? റിട്ടേണബിൾ നോൺ ഇൻട്രസ്റ്റ് ലോൺ മാത്രമാണ് പാരന്റ്സ് മക്കൾക്ക് കൊടുക്കുക. അതെന്തിനാ വെച്ചാൽ ആ പൈസയുടെ വാല്യൂ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഈ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഫാമിലി സപ്പോർട്ട് എന്ന് പറയുന്നത് ഓരോ കൾച്ചറിലും ഡിഫറെന്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഹസ്ബൻഡും വൈഫും അല്ല, ഈ രണ്ട് തരത്തിലുള്ളവരാന്ന് വിചാരിക്കുക. വൈഫ് പാരന്റ്സ് നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പും ഹസ്ബൻഡിന്റെ പാരന്റ്സ് ഇത് ഇൻട്രസ്റ്റ് റേറ്റ് ഇല്ലാതെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ലോണായിട്ട് മാത്രം കാണുന്ന ഒരാളുമാണെങ്കിൽ ഒരു വീടെടുക്കാൻ തുടങ്ങുമ്പോൾ അടി തുടങ്ങും, ഹയർ സ്റ്റഡീസിന് ഫീസ് കൊടുക്കുമ്പോൾ അടി തുടങ്ങും, കൊച്ചു മക്കൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ അടി തുടങ്ങും. ഇതിനെല്ലാം കണക്ക് വെക്കുന്നവരുണ്ട്. അപ്പൊ ഇതൊക്കെ ബന്ധങ്ങൾ എന്ന് പറയുന്നത് അവർ തമ്മിൽ മാത്രമല്ല, ഫാമിലി തമ്മിലാണ്, അവർ നമ്മുടെ കൾച്ചറിലാണ്, കുടുംബങ്ങൾ തമ്മിലുള്ള ഇടപെടലുകൾ ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരും. അതൊന്നും ഇല്ലാന്ന് വെക്കാൻ പറ്റില്ല. കാരണം ഒരാൾ വളരെ ഡെഡിക്കേറ്റഡ് ആണ് ഫാമിലി ആയിട്ട്, മറ്റേ ആൾ അങ്ങനെ അല്ലാണ്ടിരുന്ന എന്ത് ചെയ്യും? അപ്പൊ ഓരോരാൾക്കുള്ള റോൾ എങ്ങനെയാണ്, അത് ഇൻലോസിന് എങ്ങനെയാണ്, എക്സ്റ്റെൻഡഡ് ഫാമിലി ഉണ്ടെങ്കിൽ മുത്തശ്ശനോ മുത്തശ്ശിയോ അമ്മാവനോ ആരൊക്കെയാണ് അവർക്ക് പ്രാധാന്യമുള്ളത്, ഇവർക്കും ആ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ടോ ഇല്ലയോ, ഇല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ വരും. ആ റിലേഷൻഷിപ്പ് മനസ്സിലായില്ലെങ്കിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇതിൽ പ്രൈവസി ഉണ്ടാവാം, അത് റെസ്പെക്ട് ചെയ്യേണ്ടി വരും. അതേ സമയത്ത് ഫാമിലിനെ റെസ്പെക്ട് ചെയ്യേണ്ടി വരും. ഏത് വരമ്പ് വരെ പോവാം, ഡിസിഷൻ മേക്കിങ്ങിൽ ആർക്കാണ് പ്രയോറിറ്റി? അത് ഒരു ഫാമിലിയിൽ വൈഫിനാണ് പ്രയോറിറ്റി, അവരുടെ അമ്മയ്ക്കാണ് പ്രയോറിറ്റി, മറ്റേതിൽ അച്ഛനാണെങ്കിൽ അത് മതി കാരണം നിങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയാണെന്നുള്ള പ്രശ്നങ്ങൾ വരും. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഇടപെടാണ്ടിരിക്കേണ്ട സ്ഥലത്ത് ഇടപെടാണ്ടിരിക്കുക, ഇഗ്നോർ ചെയ്യേണ്ട സ്ഥലത്ത് ഇഗ്നോർ ചെയ്യുക. ബഡ്ജറ്റിംഗ് അത്യാവശ്യമാണ്, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഇന്ന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് sharing of expense, savings, budgeting, career planning. അത് മാറാൻ പറ്റുമോ മാറാൻ പറ്റില്ലയോ. ഇന്ന് ഇന്റർനാഷണലി ആൾക്കാർ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ ഒരാളുടെ കരിയറിന് വേണ്ടി മറ്റേ സഫർ ചെയ്യുമ്പോൾ അതിന് പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. പ്രോപ്പർട്ടി, അതിന്റെ കടങ്ങളെക്കുറിച്ചുള്ള ഒരു ചിലർക്ക് കടം എടുത്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമായിരിക്കും, മറ്റേക്ക് ഇഷ്ടമല്ലെങ്കിലും. ഇതൊക്കെ പ്രീമാരിറ്റൽ കൗൺസിലിംഗിൽ എടുക്കേണ്ട വിഷയങ്ങളാണ്. പിന്നെ ലൈംഗികമായിട്ടുള്ള സ്നേഹങ്ങൾ, ഇന്റിമസി, അത് കൺസെന്റ്, പിന്നെ ഓപ്പൺനെസ്, ഹെൽത്ത്, കമ്പാറ്റബിലിറ്റി, കംഫർട്ട്, ലാവിഷായിട്ട് ജീവിക്കാനാണോ ഇഷ്ടം, സ്പ്രേ ആണോ ഇഷ്ടം, സ്പ്രേ അല്ലോ ഇഷ്ടം, ഇതൊക്കെ വേണ്ടി വരും. ചിലപ്പം ചിലർക്ക് സ്പ്രേ ഇഷ്ടാവില്ല, ചിലർക്ക് ആസ്മയായിരിക്കും, മറ്റേയാൾക്ക് സ്പ്രേ ഇഷ്ടമാണ്, എന്ത് ചെയ്യും? ജീവിതാന്തം ഇത് പ്രശ്നമായിട്ട് മാറും ചിലപ്പോൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ ഫ്ലെക്സിബിലിറ്റി. ഇപ്പൊ എനിക്ക് അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്തിന്റെ കുട്ടി വിവാഹത്തിന് പോവുകയാണ്. ആ പയ്യനാണ് ഓടിക്കുന്നത്. പയ്യനും അച്ഛനും അമ്മയും മുത്തശ്ശനും 3 പേര്. വലിയ കാറാണ്, എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള കാർ. ആക്സിഡന്റ് പറ്റിയിട്ട് അമ്മയും അച്ഛനും മുത്തശ്ശൻ മരിക്കുകയും ചെയ്തു. ഈ പയ്യൻ നേരെ പോയി മാരി ചെയ്ത് അന്നേ അതേ മുഹൂർത്തത്തില്. അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം 1 കോടി രൂപയാണ് എക്സ്പെൻസ് മാരേജ് നടത്താൻ. അത് മാറ്റിക്കഴിഞ്ഞാൽ 1 കോടി പോയി. ഇത് നടത്തുന്നത് ആ പയ്യന്റെ ഇഷ്ടത്തിന് മാത്രമല്ലെന്ന് ആലോചിച്ച് നോക്കണം. ഹോൾ ഫാമിലി അറിയാവുന്ന ഒരു സിറ്റുവേഷനിൽ ആ കുട്ടിയെ കയ്യിലെടുത്ത് വളർത്തിയിരിക്കുന്ന മുത്തശ്ശൻ മരിച്ചു കിടക്കുമ്പോൾ മാരേജ് നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു മാനസിക അവസ്ഥ ഒരു കുട്ടിക്കുണ്ടെങ്കിൽ, ആ ഒരു പയ്യനുണ്ടെങ്കിൽ അവരുടെ ഫാമിലി ബോണ്ടേജ് എന്താന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മള് ഇതൊക്കെ തിയറട്ടിക്കലി പറഞ്ഞിട്ട് കാര്യമില്ല, പ്രാക്ടിക്കലി ഇങ്ങനെ കേസുകൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുമ്പോഴാണ് നമ്മൾ ഈ ലോകം മാറിപ്പോയല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നതൊന്നും അല്ല. നമ്മുടെ സിദ്ധാന്തങ്ങൾ അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്. അവരെ എന്താണോ അവർക്ക് താല്പര്യം അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഹോൾ ഫാമിലിയും റിലേഷൻഷിപ്പും മാറി എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ പ്രാക്ടിക്കൽ രീതിയിൽ ഫേസ് ടു ഫേസ് അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഇന്ന് സാധിക്കും, അല്ലെങ്കിൽ ഫോണിൽ സാധിക്കും. ഒരു സൈക്കോളജിസ്റ്റിന്റെ മുമ്പിൽ വേണോ, കൗൺസിലറുടെ മുമ്പിൽ വേണോ? അല്ല, ഞാൻ സാധാരണ പറയാറുണ്ട്, ചിലരെ അടിപിടിയൊക്കെ കൂടിയിട്ട് ജീവിക്കുന്ന 20 കൊല്ലമൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞു. ബെസ്റ്റ് ഒരു കൗൺസിലിംഗ് വരുന്നത് നിങ്ങളുടെ അത്യാവശ്യമാണ്. കാരണം അടിച്ചു കൂടി എങ്ങനെ 20 കൊല്ലം ജീവിക്കാന്നൊക്കെ നിങ്ങൾക്ക് എക്സാമ്പിൾ ആയിട്ട് വേണം. എക്സ്പീരിയൻഷ്യൽ മാരേജ് കപ്പിൾ എന്നൊക്കെയാ പറയാറ്. സാധാരണ നമ്മൾ പറയുന്നത് വലിയ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ഇപ്പൊ ഈ കേരളത്തിലുള്ളവരൊക്കെ മാരേജ് കഴിഞ്ഞ് ആദ്യം തൊഴാൻ പോകുന്നത് കൃഷ്ണന്റെ അടുത്താണ്. എന്നിട്ട് ഞാൻ പറയാം രാധാകൃഷ്ണന്റെ പിന്നെ സ്ഥലത്ത് പോയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ രുക്മിണി ആ ഭാഗത്തേ ഇല്ല. ഇതാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത് പലപ്പോഴും. അപ്പൊ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ട് പറ്റുന്ന കുറെ അബദ്ധങ്ങളാണ്. ഒരു സ്പിരിച്വൽ മെന്റർ, അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ കാണേണ്ടത്. സാധാരണ സൈക്കോളജി മെന്ററും ഫിലോസഫി മെന്ററും കൂടാതെ സ്പിരിച്വൽ മെന്റർ ആവുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മാറാൻ സാധിക്കണം. അതിന് ക്വസ്റ്റ്യനർ ഷീറ്റ് ആവാം, സിനാരിയോസ് വെച്ച് ഡിസ്കഷൻസ് ആവാം, കോൺഫ്ലിക്റ്റിന്റെ റോൾ പ്ലേസ് ഉണ്ടാവാം. അങ്ങനെയൊക്കെയല്ലേ കമ്പനിയൊക്കെ പിന്നെ ആൾക്കാരെ ട്രെയിൻ ചെയ്യാം. അങ്ങനെ റോൾ പ്ലേസ് ഉണ്ടാക്കാം, കാർഡ് വെച്ചിട്ട് അല്ലെങ്കിൽ വാല്യൂസ് വെച്ചിട്ട് കോമ്പറ്റീഷൻസ് പോലെ ക്വിസ് പോലെ നടത്താം. അങ്ങനെ പലതും നടത്താൻ പറ്റും. പ്രധാന ഗുണങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ഭാരതീയമായിട്ടുള്ള സങ്കല്പങ്ങൾ ഭാരതത്തിലാണെങ്കിൽ കേരളത്തിലാണെങ്കിൽ നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കി അത് എങ്ങനെ നമുക്ക് ഉൾപ്പെടുത്താം എന്ന് പഠിക്കുന്നതാണ് ഒരു മാരേജ് കൗൺസിലിംഗിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. വളരെ പ്രാക്ടിക്കലായിട്ട്.
അങ്ങ് പറഞ്ഞത് വളരെ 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 പ്രസക്തമായിട്ടുള്ള ഇന്നത്തെ കാലത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങള്, ഹൈന്ദവ സംഘടനകള് അങ്ങേ പോലെയുള്ള സ്പിരിച്വൽ മെന്റേഴ്സിനെ, അതായത് ശാസ്ത്രബോധമുള്ള, ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസമുള്ള അക്കാഡമിഷ്യൻ ആയിട്ടുള്ള, അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളിലും നമ്മുടെ ആചാരപരമായിട്ടും എല്ലാം പറയാൻ പ്രാപ്തനായിട്ടുള്ള അങ്ങേ പോലെയുള്ള സ്പിരിച്വൽ മെന്റേഴ്സിന്റെ, അതായത് ആത്മീയ ഗുരുക്കന്മാരെ തന്നെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും അതുപോലെ ഹൈന്ദവ സംഘടന കേന്ദ്രീകരിച്ചും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം എന്ന് സമൂഹത്തിനോട് അഭ്യർത്ഥിക്കുകയാണ്.
അല്ല, ഞാൻ ലക്ഷ്മി, ഇപ്പൊ ഈ കാലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കോൾ വരുന്നത് 12ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് അവർക്ക് MBBS പോണോ അല്ല NIT മെക്കാനിക്കലിനോ സിവിലിനോ പോണോ, ഇതുപോലും തീരുമാനിക്കാൻ പറ്റാത്ത ഒരാൾ എങ്ങനെയാണ് ലൈഫ് പാർട്ട്ണർ തീരുമാനിക്കാന്ന് വെച്ചു. നമ്മുടെ വിദ്യാഭ്യാസത്തില് നമുക്ക് ഈ വിഷയങ്ങൾ പോലും എന്താണ് വേണ്ടത് വലിയ കൺഫ്യൂഷനാണ്. എത്രയാ എല്ലാ ദിവസവും എനിക്ക് വരുന്ന കോളുകൾ, ഞാൻ നടത്തുന്ന കൗൺസിലിങ്ങുകൾ എന്ന് പറയുന്നത് മിക്കവാറും അക്കാഡമിക്സിൽ ഏത് പഠിക്കണം, ഏത് കരിയർ വേണം, ഏത് ജോബ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യണം, ഇതായാൽ എവിടെയൊക്കെ പോവാം, എത്ര എത്ര കഴിവുകളുള്ള കുട്ടികൾ വലിയ എക്സ്പെക്ടേഷനും ആന്റിസിപ്പേഷനും ഡാർക്ക് റൂമിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ പണിക്ക് വേണ്ടിയിട്ട് പോകുന്നു കാണുമ്പോഴേ അവർക്ക് ഇത് തീരുമാനിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അവരെങ്ങനെയാണ് ഒരു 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 ജീവിതത്തിൽ ഒരു പാർട്ട്ണർ തീരുമാനിക്കാൻ എനിക്കറിയില്ല. അപ്പൊ ഇതിന് അത്യാവശ്യമായിട്ടൊരു ഗൈഡൻസ് വേണം. നമുക്കത് കൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മളൊരു ദുരവസ്ഥയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പണ്ട് പറയാറുണ്ട് ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്ന്. ഇപ്പത് മാറിയിട്ട് ഫെമിലിയാരിറ്റി ബ്രീഡ്സ് ലവ് എന്നാണ്. മിക്കവാറും ഞാൻ പറയാറുള്ളത് ഒരേ ക്യാമ്പസിൽ പെട്ടാൽ ക്യാമ്പസ് സെലക്ഷൻ നല്ലപോലെ ഉണ്ട്. കാരണം കയറിയ ഉടനെ തന്നെ ഒരു പെണ്ണ് ആണിനെ അവിടെ നിന്ന് സെലക്ട് ചെയ്യും. ഇതൊക്കെയാണ് നടക്കുന്നത്. അതാണ് ക്യാമ്പസ് സെലക്ഷൻ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാവണമെങ്കിൽ, അവരെ മെച്യൂർഡ് ആക്കണമെങ്കിൽ, അവരെ കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ലോകത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം, അത്യാവശ്യമാണ്.
വളരെ ശരിയാണ്. കാരണം നമ്മുടെ യുവതലമുറ ക്ഷേത്രങ്ങളിൽ എത്തുമ്പോൾ അവർക്ക് അവിടെ നിന്ന് അറിവ് കൂടി കിട്ടിയാൽ മാത്രമേ ആ സമൂഹത്തിനെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അങ്ങ് പറഞ്ഞതുപോലെ ഓരോ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച്, ഓരോ ഹൈന്ദവ സംഘടനകൾ കേന്ദ്രീകരിച്ച് മാരേജ് മുതൽ അല്ലെങ്കിൽ അവരുടെ കരിയർ മുതൽ വിവാഹം മുതൽ എല്ലാ ജീവിത സാഹചര്യങ്ങൾക്കും ഒരു സപ്പോർട്ട് കിട്ടും, ഒരു പിന്തുണ കിട്ടുന്ന രീതിയിൽ അങ്ങേ പോലെയുള്ള ആത്മീയ ആചാര്യന്മാരുണ്ടാകണം. അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിന്റെ രക്ഷ വളരെ ദയനീയമായിരിക്കും. പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളിൽ ജ്യോതിഷികളുടെ അടുത്ത് പൊയ്ക്കോളൂ, പക്ഷേ ജ്യോതിഷികളുടെ വാക്ക് കേട്ടിട്ട് തീരുമാനിച്ചുറപ്പിച്ച നല്ല ബന്ധങ്ങളെ അവസാനിപ്പിക്കാതിരിക്കാനുള്ള ബോധം കൂടി ഹിന്ദുക്കള് കാണിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു നല്ല ചർച്ച, അങ്ങയുടെ നിന്ന് ഒരുപാട് അറിവുകൾ കിട്ടിയ ഈ ഒരു ചർച്ചയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. ഈ അടുത്ത് ഛത്തീസ്ഗഡില് അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. മതം മാറ്റുന്നവർക്കും മതം മാറുന്നവർക്കും എന്ത് പുണ്യമാണ് കിട്ടുന്നത് എന്നാണ് ആ ചോദ്യം.